അവയവങ്ങളെടുത്ത് വിൽക്കുന്ന സംഘത്തിൻ്റെ മുഖ്യ കണ്ണി തൃശ്ശൂർ സ്വദേശിയായ സാബിദ് നാസർ പിടിയിലായിരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലൊരാൾ അറസ്റ്റിലായ സ്ഥിതിക്ക് സമാന വിഷയത്തിൽ മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടാതിരിക്കാനാവില്ല. തൃശ്ശൂർ രൂപതാംഗമായ ഫാദർ ഡേവിസ് ചിറമേൽ തൻ്റെ വൈദിക ചുമതലകളിൽ നിന്നും അവധിയെടുത്തുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി യു എ ഇ കേന്ദ്രീകരിച്ച് അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കാനായി ഗൾഫ് നാടുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഫാദർ ഡേവിസ് ചിറമേൽ നടത്തുന്ന ചില പദ്ധതികൾ സംശയങ്ങൾ ജനിപ്പിക്കുന്നു. അവിടെ ഫാദർ ഡേവിസ് ചിറമേൽ എന്ന വ്യക്തിയുടെ പോപ്പുലാരിറ്റി, സ്വീകാര്യത, അദ്ദേഹത്തിൻ്റെ വാക്ചാതുരി, എല്ലാറ്റിലും ഉപരിയായി ഒരു വൈദികൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തി ആളുകളെ, പ്രത്യേകിച്ച് മലയാളികളായ നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ, വൈദികരോട് വിധേയത്വം കാണിക്കുന്ന നിഷ്കളങ്കർ, മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, ഇന്ത്യക്കാർ, ഇവരെയെല്ലാം അവയവദാനത്തിനുള്ള സമ്മതപത്രത്തിൽ ഒപ്പുവെപ്പിക്കുക എന്നതാണ് ഈ പദ്ധതികളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇതിനായി നടത്തപ്പെട്ട ചില പരിപാടികളിൽ സൗജന്യ ടിക്കറ്റ്, മറ്റു ചില ഓഫറുകൾ ഇവയും നൽകിയിരുന്നു. വിവിധ സംഘടനകൾ, വ്യക്തികൾ, എഫ് എം റേഡിയോകൾ, സർക്കാർ സംവിധാനങ്ങൾ ഇവ വഴി ഇതിനെ യു എ ഇയിൽ വലിയ പ്രചരണമാണ് അവർ നൽകിയത്. ഇതിനോടൊപ്പം തന്നെ ചിറമേലും കൂട്ടരും ഹോസ്പിറ്റൽ, മലയാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന മറ്റു സ്ഥാപനങ്ങൾ, ഇവയുടെ എല്ലാം മാനേജ്മെൻറ്റിനോടൊപ്പം ചേർന്ന് അവയവദാനത്തിനുള്ള സമ്മതപത്രം വിതരണം ചെയ്യുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന നഴ്സുമാർക്കും ആശുപത്രി ജീവനക്കാർക്കും അതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങളിലെ ജോലിക്കാരും തങ്ങളുടെ ജോലിയുടെ സുരക്ഷയെ കരുതി ആ സമ്മതപത്രത്തിൽ ഒപ്പിടാൻ നിർബന്ധിതരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നാം തീയതി യു എ ഇയിൽ വെച്ച് ഹയാത്തുമായി ചേർന്ന് ഒറ്റ മണിക്കൂർ കൊണ്ട് നാലായിരത്തി നാൽപ്പത് പേരെ അവയവദാനത്തിന് രജിസ്റ്റർ ചെയ്യിച്ചുകൊണ്ട് ചിറമേൽ അച്ഛൻ ഗിന്നസ് റെക്കോർഡിട്ടിരുന്നു. രജിസ്റ്റർ ചെയ്തവരിൽ ബഹുഭൂരിപക്ഷവും മലയാളികളായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. മരണശേഷമുള്ള അവയവദാനം നല്ലത് തന്നെയാണ്. ഡേവിസ് ചിറമേൽ അച്ഛൻ ഒത്തിരി നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നതാണ് ഡേവിസ് അച്ഛൻ്റെ ഈ പരിപാടിയെ എതിർത്ത് പറയേണ്ടി വരുന്നത്. ഇസ്ലാമിക നിയമപ്രകാരം മുസ്ലിങ്ങൾ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് നിഷിദ്ധമാണ്. അങ്ങനെയെങ്കിൽ ഈ ഇസ്ലാമിക നിയമങ്ങൾ നിലനിൽക്കുന്ന ആ രാജ്യത്ത് ഒരറബിയും തൻ്റെ അവയവം മറ്റുള്ളവർക്ക് ദാനം ചെയ്യില്ല എന്നിരിക്കെ ആർക്ക് വേണ്ടിയുള്ള അവയവദാനത്തിനാണ് ചിറമേലച്ഛനും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അറബികൾക്ക് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി പാവപ്പെട്ട മലയാളികളായ നഴ്സുമാരുടെയും മറ്റ് പാവങ്ങളുടെയും അവയവങ്ങൾ മരണശേഷം ദാനം ചെയ്യിക്കുവാനായി സമ്മതപത്രം ഒപ്പിടിക്കുക, അതിലൂടെ ഫ്രീയായി നല്ല അവയവങ്ങൾ അവരുടെ നാട്ടിൽ തന്നെ അറബികൾക്ക് ലഭ്യമാക്കുക എന്നത് മാത്രമാണ് ആ പദ്ധതികളുടെ ലക്ഷ്യം. തുടക്കം മുതൽ തന്നെ ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ സംശയത്തിൻ്റെ നിഴൽ തന്നെയാണ്. കടുത്ത യാഥാസ്ഥിതികവാദിയും മുൻ സിമിയുടെ പ്രവർത്തകനും അവയവദാനത്തെ പ്രാമാണികമായി എതിർക്കുന്ന ഇസ്ലാം മത വിശ്വാസിയുമായ കെ ടി ജലീൽ അവയവദാനത്തിന് വേണ്ടി സംസാരിക്കാൻ എത്തിയത് തന്നെ അതിൻ്റെ ഉദാഹരണമായിരുന്നു.
പ്രശസ്തി ഒരു ദൗർബല്യമായിട്ടുള്ള ചിറമേലച്ചന് മലയാളികളെ കൊണ്ട് അവയവദാനത്തിന് സമ്മതിപ്പിക്കുന്നതിന് പ്രോത്സാഹനമായി യു എ ഇ അവയവദാനത്തിൻ്റെ അംബാസഡർ പദവിയും നൽകിയിരുന്നു. അറബികൾ ഇന്ത്യയിൽ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ പോയി ശസ്ത്രക്രിയ നടത്തുമ്പോഴുള്ള ഭാരിച്ച ചെലവ് ഒഴിവാക്കി അറബികൾക്ക് അവരുടെ നാട്ടിൽ തന്നെ നല്ല അവയവങ്ങൾ ഫ്രീ ആയി കിട്ടുമെന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ നേട്ടം. ഇവിടെ സമ്മതപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള മലയാളിയായ ഒരു വ്യക്തി മറ്റെന്തെങ്കിലും ഒരു രോഗത്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് ഗൾഫിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിപ്പെട്ടാൽ അയാളുടെ റെക്കോർഡ്സ് പ്രകാരം അയാൾ അവയവദാനത്തിന് സമ്മതപത്രം ഒപ്പിട്ടിട്ടുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയാൽ അയാളുടെ ജീവൻ നഷ്ടപ്പെടില്ല എന്ന് എന്താണ് ഉറപ്പ്? അതുപോലെ തന്നെ റയർ ഗ്രൂപ്പിൽപ്പെട്ട ഒരു അവയവം കോടീശ്വരനായ ഒരു അറബിക്ക് അടിയന്തരമായി ആവശ്യം വന്നാൽ അതിനുവേണ്ടി അവയവദാനത്തിന് സമ്മതപത്രം ഒപ്പിട്ട് നൽകിയിട്ടുള്ള ആ ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും ഒരു നഴ്സോ ഒരു ആശുപത്രി ജീവനക്കാരനോ കൊല്ലപ്പെടില്ല. ആത്മഹത്യ, വാഹനാപകടം, മറ്റു രോഗങ്ങൾക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുടെ മരണം തുടങ്ങി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഇതൊക്കെ എന്താണ് എന്ന് ആർക്കാണ് ഉറപ്പിച്ച് പറയാൻ കഴിയുക? മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യാം എന്നുള്ള സമ്മതപത്രം ഒപ്പിടിപ്പിച്ചതിനു ശേഷമുള്ള ഒരു കാര്യത്തിലും ഫാദർ ഡേവിസ് ചിറമേലിന് നിയന്ത്രണം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനുമാവില്ല. ഈ സമ്മതപത്രം ഏതെങ്കിലും ഹോസ്പിറ്റലുകൾ ദുർവിനിയോഗം ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തടയാനും ഫാദർ ചിറമേലിനാവില്ല എന്നതും വ്യക്തമാണ്. അവയവങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ നാട്ടിൽ പോലും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഗൾഫ് നാടുകളിൽ മരണശേഷം തങ്ങളുടെ ആന്തരിക അവയവങ്ങൾ ദാനം ചെയ്യുവാൻ സമ്മതപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള ഇന്ത്യക്കാർക്ക് ഇതൊന്നും സംഭവിച്ചുകൂടായികയില്ല എന്നുണ്ടോ? മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടുത്തെ ഗവൺമെൻറ്റുമായി ചേർന്ന് സ്വന്തം രാജ്യത്തിലെ പൗരന്മാരുടെ ആന്തരിക അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതപത്രം ഒപ്പിടിപ്പിക്കുവാൻ നിയമപരമായി ഈ വൈദികന് അധികാരമുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇത്തരം പരിപാടികളൊന്നും ആദ്യത്തെയല്ല. മുൻപ് ഇതുപോലെ തന്നെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു ഹോസ്പിറ്റൽ പദ്ധതിയുമായി ഡേവിസ് ചിറമേൽ വേറെ ചിലരെയും കൂട്ടി കേരളത്തിൽ രംഗത്ത് വന്നതാണ്. അന്ന് ശ്രീ ജസ്റ്റിൻ ജോർജിൻ്റെ ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റും തുടർന്നുള്ള കാസ പോലെയുള്ള സംഘടനകളുടെ എതിർപ്പും ഉണ്ടായതിനെ തുടർന്നാണ് ഡേവിസ് ആ പദ്ധതി വേണ്ടെന്ന് വെച്ചത്. ഒരു വൈദികന് ചേരാത്ത വിധം ശ്രീ ജസ്റ്റിൻ ജോർജിനെ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടാണ് അന്ന് ആ പദ്ധതി വേണ്ടെന്ന് വെച്ച അറിയിപ്പ് ഫാദർ ചിറമേൽ നടത്തിയത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം ഒരിടത്തും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുവാനോ പ്രഘോഷിക്കുവാനോ ശ്രമിക്കാത്ത ഇദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ ഒന്നും ക്രിസ്തുവിനെ പ്രതിയാണെന്ന് പറയാനും സാധിക്കുന്നില്ല. നിലവിൽ എല്ലാ അഭിനന്ദനങ്ങളും ബഹുമതികളും ഫാദർ ഡേവിസ് എന്ന വ്യക്തിക്ക് മാത്രമാണ്. നാളെ ഡേവിസ് അച്ഛൻ അറിഞ്ഞോ അറിയാതെയോ ആ പദ്ധതികളിൽ മേൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി അതൊരു വിഷയമായി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ പഴികളെല്ലാം കത്തോലിക്ക സഭയ്ക്കും അവരുടെ കൂടെയുള്ളവർക്കുമായിരിക്കും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ ഡേവിസ് ചിറമേലിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ ആരും അന്നുണ്ടാവുകയില്ല. നിലവിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ ഗൾഫ് നാടുകൾ വഴി ഇറാനിലെത്തിച്ചു അവയവം എടുക്കുന്ന സംഘത്തിലെ പ്രധാനിയെ അറസ്റ്റ് ചെയ്തതും അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഒന്നുകിൽ ഫാദർ ചിറമേലിനെ സഭാ നേതൃത്വം ഇക്കാര്യത്തിൽ നിയന്ത്രിക്കുവാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ ഫാദർ ഡേവിസ് ചിറമേൽ യു എ ഇയിൽ നടത്തുന്ന അവയവദാന പദ്ധതികളുമായി കത്തോലിക്ക സഭയ്ക്ക് യാതൊരുവിധ ബന്ധമില്ലെന്ന് തുറന്നു പറയുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ സുദീർഘമായിട്ടുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാസ എന്ന സംഘടനയാണ്. കാസയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും സമൂഹത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ കാസ പോലുള്ള സംഘടന അത് അതിലിടപെട്ടിരിക്കും. ഈ പോസ്റ്റ് വായിച്ചു കഴിയുമ്പോഴും എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. Web desk Karma News.